നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അരങ്ങേറ്റത്തിന്റെ ഒരു തരത്തിലുള്ള ഭയപ്പാടുമില്ലാതെ മിന്നും പ്രകടനമാണ് സാം Konstas നടത്തിയത്, അതിലൊരു സംശയവുമില്ല. 90,000 കാണികൾ MCGയിൽ അവന് വേണ്ടി കൈയടിക്കുന്ന സുന്ദരമായ കാഴ്ചയെ നമ്മൾ കണ്ടു. 19-കാരൻ പയ്യനാണ് ഇത്തരത്തിൽ കളിക്കളത്തിൽ പെരുമാറിയത്. Jasprit Bumrah ക്കെതിരെ അടിച്ച ഷോട്ടുകൾ നോക്കുക, പുറകോട്ടുള്ള സ്കൂപ്പും മറ്റുമൊക്കെ ഒരു തരത്തിലും ദയയില്ലാതെയാണ് അവൻ കളിച്ചത്. 19-കാരന്റെ ചങ്കുറപ്പ് നമ്മളവിടെ കണ്ടു. ഫിയർലെസ്സായി കളിക്കണമെന്ന് എന്നോട് പാറ്റ് കമിൻസ് പറഞ്ഞിരുന്നു എന്നവൻ ഇന്നിങ്സിന് ശേഷം പറയുന്നുണ്ട്. പക്ഷേ കളിക്കിടയിലുണ്ടായ ഒരു സംഭവം ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയാവുന്നു. Virat Kohli സാം Konstas സംഭവം. ഒരു ഓവർ കഴിഞ്ഞ് ഇങ്ങനെ നടന്നു പോകുന്ന ഘട്ടത്തിലാണ് Virat Kohli അങ്ങോട്ടേക്ക് വന്ന് സാം കോൺസ്റ്റസിൻ്റെ ഏതാണ്ട് ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഇടി കൊടുക്കുന്നത്. അത് സ്വാഭാവികമായി സംഭവിച്ച പോലെയാണ് Kohli ചെയ്തു പോകുന്നത്. ഒരു പക്ഷേ പയ്യന്റെ കോൺസെൻട്രേഷൻ ഒന്ന് തകർക്കുക, ഒന്ന് ഇളക്കി നോക്കുക എന്ന ഉദ്ദേശമായിരിക്കും കിങ് Kohli ചെയ്യുന്നത്. അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളതാണ്, നമുക്കറിയാവുന്നതാണ്. പക്ഷേ Konstas അരങ്ങേറ്റക്കാരന്റെ ഒരു ഭയപ്പാടുമില്ലാതെ തന്റെ ഫേവറിറ്റ് പ്ലെയറാണ് Kohli, അതുപോലും നോക്കാതെ തിരിഞ്ഞു നിന്ന് വാക്കുകൾ കൊണ്ട് അതിന് മറുപടി കൊടുക്കുന്ന കാഴ്ച. അതിൽ ഖ്വാജ ഉസ്മാൻ Kohli നല്ല രൂപത്തിൽ ഇടപെട്ടു. Kohli യുടെ തോളിലൊക്കെ കൈവച്ച് പ്രശ്നം സോൾവ് ആക്കാനുള്ള ശ്രമങ്ങളിലേക്ക് അദ്ദേഹം പോകുന്നതും കണ്ടു. ഇനി ഇതിപ്പോൾ വലിയ രൂപത്തിൽ ട്രെൻഡിങ് ആണ്. Kohli ചെയ്തത് ശരിയോ തെറ്റോ, അല്ലെങ്കിൽ മറുഭാഗത്ത് Konstas ഇത്രയും മഹാനായ ഒരു താരത്തോട് ഇങ്ങനെ പ്രതികരിച്ചത് ശരിയായോ എന്നൊക്കെയുള്ള ചർച്ച ഒരു ഭാഗത്ത് നടക്കട്ടെ. പക്ഷെ വളരെ മെച്ചോർഡായിട്ടുള്ള പയ്യനെയാണ് നമ്മൾ ഇന്നിങ്സിന് ശേഷം മാധ്യമത്തോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ കണ്ടത്. അദ്ദേഹം ആ സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 7 ക്രിക്കറ്റിൽ അദ്ദേഹം ആ പിച്ചിന്റെ ഗ്രൗണ്ടിന്റെ സൈഡിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഈ വിഷയം എടുത്ത് ചോദിക്കുന്നുണ്ട് അവതാരകൻ. അപ്പോൾ അതിനുള്ള മറുപടി നോക്കുക. തീർച്ചയായിട്ടും ഈ വിഷയം എടുത്ത് Kohli യുമായിട്ടുണ്ടായ വിഷയം ചോദിക്കുമ്പോൾ അവൻ പറയുന്ന മറുപടി, രണ്ട് ഭാഗത്തും ഇമോഷൻസ് ഉണ്ടായിരുന്നു. I think emotions got to both of us, it happens. അതാണ് അവൻ വളരെ നോർമലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന തരത്തിലാണ് അവന്റെ പ്രതികരണം. പിന്നെ അവൻ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും whatever happens on the field stays on the field. Indian team, Indian ഭാഗത്തു നിന്നുള്ള സ്ലെഡ്ജിങ്ങിനെ കുറിച്ച് പറയുന്നതാണ്. കളിക്കളത്തിൽ എന്ത് തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചാലും അത് കളിക്കളത്തിൽ തന്നെ തീരും, പുറത്തേക്ക് എടുക്കുന്നില്ല എന്ന് തന്നെ അവൻ വളരെ കൃത്യമായിട്ട് പറയുന്നു. അവിടെ നമുക്ക് അവന്റെ ഒരു മെച്യൂരിറ്റിയും കാണാൻ പറ്റും. ക്രിക്കറ്റ് ഓസ്ട്രേലിയ ഒരു കാര്യം കൂടി ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. ICC officials ഈ വിഷയം റിവ്യൂ ചെയ്യുകയാണ്. അപ്പോൾ അതിനുശേഷം എന്തെങ്കിലും നടപടി വേണോ വേണ്ടയോ എന്നൊക്കെയുള്ളത് മാച്ച് റഫറിയും മറ്റ് ഒഫീഷ്യൽസും ചേർന്ന് തീരുമാനമെടുക്കും. ഏതായാലും ചെറിയ പ്രായത്തിൽ അരങ്ങേറ്റം കുറിച്ച് മികച്ച പ്രകടനം നടത്തി ഇത്തരത്തിലുള്ളൊരു സന്ദർഭം വന്നപ്പോൾ അതിനെയും നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്യുന്ന സാം കോൺസ്റ്റസിനെയാണ് നമ്മളിന്ന് കളിക്കളത്തിൽ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.